എല്ലാ ജാതി മത യുവാക്കളുടെയും ഒരു കോമ്പിനേഷനിലാണ് പാർട്ടി എല്ലാ തീരുമാനമെടുക്കാറ് അല്ലാതെ ഏതെങ്കിലും മതത്തിനോട് പ്രത്യേക മമതയോ ഏതെങ്കിലും മതത്തിനോട് വിരോധമോ ഇല്ല എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക അതാണ് പാർട്ടി സ്വീകരിച്ചിട്ട നയം അതിൻ്റെ ഭാഗം കൂടിയായിട്ടാണ് യൂത്ത് കോൺഗ്രസിലെ ഒരു പാക്കേജാണ് ഇടയ്ക്കിടയിൽ ആ പാക്കേജിൽ എല്ലാവരും ഉൾപ്പെടുത്തിയിട്ടുണ്ട് അതിന് എന്തെങ്കിലും മാറ്റങ്ങൾ ഭാവിയിൽ വരുത്തണമെങ്കിൽ അത് മാറ്റുന്നതിന് വിരോധമില്ല പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും സ്വീകാര്യമായ പാക്കേജ് ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചു അത് എല്ലാവരും അംഗീകരിച്ചു കാരണം യൂത്ത് കോൺഗ്രസ്സിന് കഴിഞ്ഞ രണ്ട് മാസമായിട്ട് പ്രസിഡന്റ് ഉണ്ടായിരുന്നില്ല ഇനി ആ കുറവ് പരിഹരിച്ചുകൊണ്ട് ശ്രീ ജനീഷിൻ്റെ നേതൃത്വത്തിൽ ഷീ അവിൻ വർക്കിയുടെ ഒക്കെ സഹായത്തോടു കൂടെ ശക്തമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും കേരളത്തിൽ പ്രവർത്തിക്കുന്നതിൻ്റെ തടസ്സവും നമ്മുടെയൊക്കെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ കേരളമാണൊക്കെ അതുകൊണ്ട് അദ്ദേഹത്തിന് കുറെ കൂടെ താല്പര്യം കേരളത്തിൽ പ്രവർത്തിക്കാനാണ് അദ്ദേഹത്തിൻ്റെ സേവനം കേരളത്തിലും പ്രയോജനപ്പെടുത്തും എന്നാൽ ദേശീയ തലത്തിലും പ്രയോജനപ്പെടുത്തും ഒരിക്കലുമല്ല അദ്ദേഹം അങ്ങനെ അച്ചടക്ക ലംഘനം നടത്തുന്ന ആളല്ല അദ്ദേഹം പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളും അനുസരിക്കുന്ന ഒരാളാണ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകനാണ് അതുകൊണ്ട് അദ്ദേഹം പാർട്ടിയുടെ അസറ്റാണ് അദ്ദേഹം അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ സേവനം നൂറ് ശതമാനം പാർട്ടി പ്രയോജനപ്പെടുത്തും മാത്രമല്ല തുടർന്ന് അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് പരിഗണന ഉണ്ടാവും